ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നഗാസ് കളക്ഷനിൽ കുറെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മുടെ നഗാസ് കളക്ഷൻ കുറെ ഒട്ടനവധി ഡിസൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഡിസൈനുകൾ നിങ്ങളൊന്ന് കാണിക്കണം. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഫസ്റ്റ് നെക്ലസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയിൽ വരുന്ന നെക്ലസ് ആണ്. ലക്ഷ്മി ദേവിയുടെ ഒരു ലോക്കറ്റാണ്. ഇത് മൊത്തം കവർ ചെയ്ത് ലോക്കറ്റോട് കൂടി വരുന്നതാണ്. അതിന്റെ ചുറ്റിനും വന്നിരിക്കുന്ന സ്റ്റോൺ മൊത്തം കെമ്പ് സ്റ്റോണിൽ വരുന്നതാണ്. സൈഡിൽ കൂടെ എമറാൾഡിന്റെ ചെറിയ പോർഷൻ വരുന്നുണ്ട്. ബാക്കി ചെറിയ ഹാങ്ങിങ്സ് എല്ലാം കൂടി വന്നിട്ട് ലക്ഷ്മി ദേവിയാണ് സെന്ററിൽ കിടക്കുന്നത്. പിന്നെ അതിന്റെ സൈഡിൽ കൂടെയൊക്കെ ചെറിയ ലക്ഷ്മി ദേവിയുടെ ചെറിയ ചെറിയ രൂപങ്ങളും കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു നെക്ലസ് ആണ് നമ്മൾ ഫസ്റ്റത്തെ നെക്ലസ്. രണ്ടാമത്തെ നെക്ലസ് ആണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നെക്ലസ്. അതിൽ ലക്ഷ്മി ദേവി ഒരു താമരയിൽ ഇരിക്കുന്ന പോലത്തെ നെക്ലസ് ആണ്. അതിന്റെ ആ ഭംഗി കണ്ടോ, ലക്ഷ്മി ദേവി ഇരുന്ന് ഒരു അനുഗ്രഹം കൊടുക്കുന്ന പോലത്തെ ഒരു ശരിക്കും ആ രൂപത്തോടു കൂടിയുള്ള നെക്ലസ് ആണ്. അതിന്റെ സൈഡിൽ കൂടെ വന്നിരിക്കുന്നിടത്തും ഉണ്ട് ലക്ഷ്മി ദേവിയുടെ ശരിക്കും ഒരു പോർഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെയാണ് ഇതിന്റെ അകത്ത് വന്നിരിക്കുന്നത്. അത് ഫസ്റ്റിലോട്ടുണ്ട് കേട്ടോ ലക്ഷ്മി ദേവിയുടെ രൂപവും പിന്നെ ഒരു അരയന്നത്തിന്റെ രൂപവും അതെല്ലാം നമുക്ക് കറക്റ്റ് നഗാസ് കളക്ഷൻ ആയതുകൊണ്ട് അറിയാലോ, എല്ലാം ഒരു ഹിന്ദു ട്രഡീഷണലിൽ വരുന്ന ഡിസൈൻസ് ആണ് ഇത് ഫുള്ള് വരുന്നത്. ഹിന്ദു ദൈവങ്ങളുടെ രൂപങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് വരുന്നിരിക്കുന്ന പോലത്തെ താഴത്തേക്കൊരു മണിയും അതിൽ പേള് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർന്ന് വരുന്നിരിക്കുന്ന നെക്ലസ് ആണ് നമ്മുടെ രണ്ടാമത്തെ നെക്ലസ്. മൂന്നാമത്തെ നെക്ലസ് ചെറിയൊരു ആന്റിക് ഫിനിഷിങ്ങോട് കൂടി വന്നിരിക്കുന്ന നഗാസ് കളക്ഷൻ ആണ്. എന്നാൽ ഫുള്ള് നഗാസും അല്ല, ചെറിയൊരു ആന്റിക് ടച്ചോട് കൂടി വന്നിരിക്കുന്ന നഗാസ് കളക്ഷൻ ആണ്. അതിന്റെ രണ്ട് സൈഡിലും കെമ്പിന്റെ സ്റ്റോൺ വരുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ലക്ഷ്മി ദേവിയുടെ തന്നെ രൂപം വരുന്നുണ്ട്. താഴത്തേക്ക് ചെറിയ ഡിസൈൻ വന്ന് സെൻട്രലിൽ ലക്ഷ്മി ദേവിയുടെ രൂപത്തിലാണ് തീരുന്നത്. അതിന്റെ താഴത്തേക്ക് എമറാൾഡും പേളും കൂടെ മിക്സ് ചെയ്ത് താഴത്തേക്ക് ഹാങ്ങിങ്സും വരുന്നുണ്ട്. അതിന്റെ സെൻട്രലിൽ വരുന്ന രൂപമാണ് ലക്ഷ്മി ദേവിയിൽ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്ന രൂപമാണ്. ലാസ്റ്റ് നെക്ലസ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പേളാണ് കേട്ടോ. പേള് റോസ് പേളിലാണ് വന്നിരിക്കുന്നത്. റോസ് പേൾ രണ്ട് സൈഡിലും ഗോൾഡ് അല്ലാതെ റോസ് പേളിലാണ് രണ്ട് സൈഡിൽ നിന്നുള്ള ഇത് വരുന്നത്. പിന്നെ താഴത്തേക്ക് ഫുള്ള് ബീഡ്സും പേളും കൂടെ ചേർന്ന് വരുന്നതാണ്. ലക്ഷ്മി ദേവിയാണ് ഇതിന്റെ സെൻട്രലിൽ വരുന്നത്. ഇതിന്റെ മേളിലേക്കും ഫുള്ള് പേളും ബീഡ്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ബാക്ക് വശം വരെ ഫുള്ള് ബീഡ്സും പേളും കൂടെ വരുന്നത്. ഇടയ്ക്ക് നമ്മൾ ഗോൾഡിന്റെ ബോളും ചെറിയ ലക്ഷ്മി ദേവിയുടെ രൂപവും വന്നിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റും ഈ ലോക്കറ്റ് തന്നെയാണ്. ഇങ്ങനത്തെ നാല് നെക്ലസും കൂടിയാണ് ഇപ്പോൾ. ഇതെല്ലാം നമുക്ക് കുറെ നെക്ലസുകൾ വന്നിട്ടുണ്ട്. ഞാൻ ബെസ്റ്റ് പെട്ടെന്ന് ഒരു നാല് നെക്ലസ് എടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ ഡിസൈൻ്റെ ഏത് വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ലക്ഷ്മി ദേവിയുടെ ഈ ലോക്കറ്റ് ഈ നെക്ലസിലോ അല്ലെങ്കിൽ ഈ പേളിന്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനായിരിക്കും. പിന്നെ ഇതിന്റെ കുറച്ചുകൂടെ വെയിറ്റ് കുറച്ച് ചെയ്യാനോ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് ഇന്ത്യയിൽ എവിടെ വരുന്ന വേണമെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഓൺലൈൻ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഓൺലൈൻ ഡെലിവറി ഇന്ത്യയിൽ ഇപ്പോൾ എവിടെയാണെങ്കിൽ നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ ചെറിയ എമൗണ്ടുകൾ മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് ചെറിയ എമൗണ്ടുകൾ മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗും ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോറൂമിൽ വരുന്ന ആലുവ, പെരുമ്പാവൂർ, Thoppumpady, പിന്നെ ഇവിടെ MG റോഡിലുമാണ്.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.